പല സ്ഥലത്ത് പോയി വ്യത്യസ്തമായ ഫുഡുകൾ കഴിച്ച് അതിന്റെ അഭിപ്രായം പറയുന്ന മൃണാൾ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു ഹോട്ടലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തമായി തുടങ്ങിയ റെസ്റ്റോറന്റ് തന്നെ മൂപ്പരെ എയറിൽ കയറ്റാൻ വേണ്ടി സഹായിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരന്റെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെന്നിട്ട് അവിടുത്തെ നല്ല കാര്യങ്ങൾ പറയുന്നതിനേക്കാളും നല്ലത് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഊതിപ്പെരുപ്പിച്ച് ആ ഹോട്ടൽ പൂട്ടിക്കും വിധം കുറ്റം പറയുന്നതാണ് മൂപ്പരുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. അങ്ങനെ സ്വന്തമായി റെസ്റ്റോറന്റ് ഇട്ട സമയത്ത് പണ്ട് അങ്ങോട്ട് കൊടുത്ത പണിയെല്ലാം നൂറ് ഇരട്ടിയായിട്ട് മൂപ്പർക്ക് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. പുള്ളി പണ്ട് പണി കൊടുത്ത ഹോട്ടലുകാരും വീട്ടുകാരും നാട്ടുകാരും എല്ലാരും കൂടെ ചേർന്ന് മൂപ്പരുടെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് മൂപ്പർ ചെയ്ത അതേ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. അവരും അതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇറക്കാൻ തുടങ്ങി. പണി പാളിയതും ഇവിടെ നിന്നാണ്. അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചവരെല്ലാം പറയുന്നത് കടയിലൊട്ടും തിരക്കില്ലെങ്കിലും ഈച്ചയ്ക്ക് യാതൊരു ക്ഷാമവും ഇല്ല എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഈച്ച കടയിൽ മാത്രമല്ല ഉള്ളത്, ബിരിയാണിയിൽ വരെ ഈച്ച കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ വരെ വൈറലാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ കാറിലോ ബൈക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മൂപ്പറ ഹോട്ടലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ടൂ വീലറിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കാറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. അവിടെ ടൂ വീലേഴ്സിന് മാത്രമേ പാർക്കിംഗ് അനുവദിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈച്ച വേണ്ടവരെന്തായാലും ബൈക്കിലൊക്കെ പോയിട്ട് ഈച്ചയെ വാങ്ങിയിട്ട് വരിക. ഇതുപോലുള്ള എന്തൊക്കെ വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെയാണ് മൂപ്പര് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വന്നവരും പോയവരും എല്ലാം തെളിവ് സഹിതം വീഡിയോ എടുത്ത് മൂപ്പര് എയറിൽ കയറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ ഏതെങ്കിലും ഹോട്ടൽസ് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.